Ponnani Lok Sabha മണ്ഡലം NDA സ്ഥാനാർത്ഥി ശ്രീമതി നിവേദിത സുബ്രഹ്മണ്യമാണ് ഈ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ടർ ടി വിയോടൊപ്പം ചേരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം ഏത് വിധത്തിലാണ് മുന്നോട്ട് പോകുന്നത്?
ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യകർത്താക്കളെ, മുൻകാല കാര്യകർത്താക്കളെ ഉൾപ്പെടെ കണ്ട് അവരുടെ അനുഗ്രഹം വാങ്ങൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം ഭഗ ഇപ്പോൾ നമുക്കറിയാം ഇന്ന് മഹാശിവരാത്രിയാണ്. അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് അമ്പലത്തിൽ ദർശനത്തിനായിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ നിരവധിയായിട്ടുള്ള മേഖലകളിൽ നിരവധിയായിട്ടുള്ള പദ്ധതികളിലൂടെ ഗുണഭോക്താക്കളിൽ ആയിട്ട് നിരവധിയായിട്ടുള്ള ആളുകൾ ഇവിടെയുണ്ട്. അപ്പോൾ അവരെയും സമ്പർക്കം ചെയ്യുന്ന ഒരു പ്രയത്നം നമ്മൾ ഇതോടൊപ്പം നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ കുറച്ചുകൂടി ആളുകളിലേക്ക് നമ്മുടെ ഈ സന്ദേശം, അതായത് ഇന്ന ആളാണ് കാൻഡിഡേറ്റ് എന്നുള്ളതും നമ്മുടെ നിലപാടുകളും ഈ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ എന്തൊക്കെയായിരിക്കും ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇവിടെ നമ്മൾ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ഉൾപ്പെടെ അവർക്ക് മുമ്പിൽ വെച്ചുകൊണ്ടുള്ള ഒരു പ്രയാണമായിരിക്കും, ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ ആയിരിക്കും നമ്മൾ നടത്താൻ പോകുന്നത്.
കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തിലധികം വോട്ട് നേടാൻ സാധിച്ചിരുന്നു. സമാനമായ രീതിയിലൊരു വനിതാ സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. ഇത്തവണ എങ്ങനെയാണ് പ്രതീക്ഷകൾ?
ആ കാലഘട്ടത്തിൽ ഉപരിയായിട്ടുള്ള ഒരു അനുകൂല സാഹചര്യം ഇന്ന് എൻ ഡി എക്കുണ്ട്. കാരണം കഴിഞ്ഞ അഞ്ചു വർഷവും വളരെയധികം പ്രവർത്തനം ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് അവരെ ഗുണഭോക്താക്കളാക്കിക്കൊണ്ടുള്ള പ്രവർത്തനം നടത്തുവാൻ നരേന്ദ്രമോദി സർക്കാരിനായിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇന്ന് നരേന്ദ്രമോദി സർക്കാരാണ് വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നത് എന്ന് പൂർണ്ണ വിശ്വാസമുള്ളവരാണ് ഭൂരിഭാഗം ജനങ്ങളും എന്നുള്ളത് നമുക്ക് ഏറെ കൂടുതൽ തന്നെ കഴിഞ്ഞ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് എന്ന് പറയാൻ സാധിക്കും. അതുകൂടാതെ ഇന്ന് ഈ ഒരു ഭാഗത്ത്, ഈ ഒരു Ponnani ലോകസഭയിൽ നിരവധിയായിട്ടുള്ള പ്രവാസികളുണ്ട്. അവർക്കെല്ലാം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ തീർച്ചയായിട്ടും അത് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നതാണ് എന്ന് അറിയുന്നവർ തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ മോദി സർക്കാരിനോടൊപ്പം തന്നെ നിൽക്കുവാൻ താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ്. മാറിയ സാഹചര്യത്തിൽ കൂടുതൽ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് എൻ ഡി എനെ സംബന്ധിച്ചുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വലിയ മുന്നേറ്റം നടത്തി, ഇപ്രാവശ്യം വിജയിക്കുന്നതിനായിട്ടുള്ള പ്രയത്നം തന്നെയാണ് നടത്തുന്നത്. വലിയ മുന്നേറ്റം തന്നെ നമ്മൾ ഈ പ്രാവശ്യം നമ്മുടെ പ്രവർത്തനത്തിലൂടെ കൊണ്ടുവരുവാനും പ്രവർത്തനത്തിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം.
ആ തീർച്ചയായും അത് തന്നെയാണ്. പ്രചരണം ആ വിധത്തിൽ മുന്നോട്ട് പോവുകയാണ്. Ponnani ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയുടെ വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ സ്ഥാനാർത്ഥി വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Mubashir P Akbar in reporter Tirur.